നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന വിവരം ആടുജീവിതം എന്ന ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായി എന്നതാണ്. UA certificate ആണ് ചിത്രം നേടിയിട്ടുള്ളത്. ബ്ലെസിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് പ്രധാന കഥാപാത്രമായി എത്തുന്ന ഈ ചിത്രത്തിന് വേണ്ടി വളരെ പ്രതീക്ഷയോടെയാണ് സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആടുജീവിതം എന്ന നോവലിനെ സ്നേഹിച്ച എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി വലിയ പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ ചിത്രം തിയേറ്ററുകളിൽ ഏപ്രിൽ മാസത്തിൽ കാണാം എന്ന പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യുന്നത്. ഇതിനിടെ ചിത്രത്തിന്റെ റണ്ണിംഗ് ടൈം കൂടി പുറത്തു വന്നിട്ടുണ്ട്. 2 മിനിറ്റും 52 മണിക്കൂറുമായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യം എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. മുൻപ് ചിത്രം 3 മണിക്കൂർ നീണ്ടതാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ 8 മിനിറ്റ് കുറവാണ് എന്ന വിവരമാണ് ഇപ്പോൾ സെൻസറിംഗ് പൂർത്തിയായതോടെ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും UA certificate ചിത്രം നേടിയിട്ടുണ്ട്. ബെന്യാമിൻ എഴുതിയ ഈ പുസ്തകം വളരെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിയ ബെസ്റ്റ് സെല്ലിംഗ് നോവലുകൾ ഒന്നാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സിനിമ ഒരുപാട് വർഷത്തെ സംവിധായകൻ ബ്ലെസ്സിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ്. അതുപോലെ തന്നെ പൃഥ്വിരാജ് ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്ത മേക്ക് ഓവർ ഒക്കെ പ്രേക്ഷകർ വളരെയധികം ആകാംക്ഷയോടെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം വെയിറ്റ് ലോസ് ചെയ്തതും അതുപോലെ തന്നെ മരുഭൂമിയിലായിരുന്നു കൂടുതലും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഈ സമയത്തെ ബുദ്ധിമുട്ടുകളും കോവിഡ് കാലത്ത് ഷൂട്ടിംഗ് ഇടയ്ക്ക് വെച്ച് മുടങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും സിനിമ ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. മറ്റൊന്ന്, സൂര്യ പ്രധാന വേഷത്തിലെത്തുന്ന കങ്കുവ എന്ന സിരുത്തൈ ശിവയുടെ ചിത്രം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിരിക്കുകയാണ് എന്ന വിവരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. സൂര്യ തന്നെയാണ് ഈ ഒരു വിവരം ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ളത്. ഈ ചിത്രത്തിലെ സണ്ണി ഡിയോളിന്റെ വില്ലൻ കഥാപാത്രത്തിന്റെ ലുക്ക് കൂടി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ കാലകേയനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഫോട്ടോ വന്നിട്ടുള്ളത് എന്നുള്ള കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഒരു മികച്ച വില്ലൻ കഥാപാത്രത്തെ തന്നെ അനിമൽ എന്ന ചിത്രത്തിന് ശേഷം ഈ ഒരു സിനിമയിലും അദ്ദേഹം കാഴ്ചവെക്കും എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സൂര്യയുടെയും വളരെ വ്യത്യസ്തമായ വേഷമായിരിക്കും കങ്കുവ എന്ന് പ്രേക്ഷകർ കരുതുന്നുണ്ട്. സിരുത്തൈ ശിവയുടെ മുൻപത്തെ ചിത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പീരിയോഡിക് ഡ്രാമയായിട്ടാണ് ഈ കങ്കുവ എന്ന സിനിമ എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും ടീസറും ഒക്കെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. എന്തായാലും സിനിമ ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി അവസാനഘട്ട പണിപ്പുരയിലാണുള്ളത്. അതുപോലെ തന്നെ സൂര്യയുടേതായി വാടിവാസൽ എന്നൊരു ചിത്രം കൂടി വെട്രിമാരന്റേതായി ഇനി ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. 2024 പകുതിയോടെയായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നാണ് മുൻപ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. ഈ സിനിമയുടെ ഷൂട്ടിംഗ്, കങ്കുവ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായതിന് പിന്നാലെ സൂര്യ ഏത് സിനിമയിലായിരിക്കും ജോയിൻ ചെയ്യുക എന്ന വിവരം വ്യക്തമല്ല. ഇനി വാടിവാസലിന്റെ ഷൂട്ടിംഗ് നേരത്തെ ആരംഭിക്കുമോ എന്ന വിവരവും വ്യക്തമല്ല ഇതുവരെ. എന്തായാലും കങ്കുവയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി. ഈ വർഷം തന്നെ വാടിവാസലിന്റെയും ഷൂട്ടിംഗ് ആരംഭിക്കും എന്ന് തന്നെയാണ് ഇതുവരെ കോളിവുഡിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. മറ്റൊന്ന്, രജനീകാന്ത് ചിത്രമായ വേട്ടയന്റെ ലൊക്കേഷൻ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. ചില ലൊക്കേഷൻ വീഡിയോകളുമുണ്ട്.
ഈ ചിത്രത്തിൽ മലയാളികളെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുന്ന വിവരം ഫഹദ് ഫാസിലും മഞ്ജു വാര്യരും ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട് എന്നതാണ്. ഫഹദിന്റെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോൾ തെലുങ്കിൽ പുഷ്പ 2 എന്ന ചിത്രത്തിലെ ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന കഥാപാത്രത്തിലൂടെയായിരിക്കും 2024 തെലുങ്കിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് എത്തുക എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആവേശം എന്ന സിനിമ മലയാളത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെതായി വരാൻ പോകുന്നുണ്ട്. ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഈ ടീസർ വലിയ തരംഗം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫഹദ് ഫാസിലിന്റെ വലിയൊരു മേക്ക് ഓവറും ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ഇനി തമിഴിൽ രജനീകാന്തിനോടൊപ്പമാണ് അടുത്ത സിനിമ എന്നത് ഫഹദ് ഫാസിൽ ആരാധകർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മഞ്ജു വാര്യർ തമിഴിൽ അജിത്ത് നായകനായി എത്തിയ തുനിവ് എന്ന സിനിമയിലാണ് ഏറ്റവും ഒടുവിൽ തമിഴിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത സിനിമ രജനീകാന്തിനോടൊപ്പമാണ് എന്നതും ഇത്തരത്തിൽ രണ്ട് മലയാളി താരങ്ങൾ ഈ സിനിമയിൽ എത്തുന്നുണ്ട്. ഒപ്പം അമിതാഭ് ബച്ചനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുകയാണ്. ഏകദേശം 33 വർഷങ്ങൾക്ക് ശേഷമാണ് രജനീകാന്തും അമിതാഭ് ബച്ചനും ഒരുമിച്ച് ഒരു സിനിമയിൽ കൂടി വേഷമിടാൻ പോകുന്നത്. ഈ സിനിമയിൽ രജനീകാന്ത് പോലീസുകാരനായിട്ടാണ് എത്താൻ പോകുന്നത്. വേട്ടയൻ എന്നാണ് ചിത്രത്തിന്റെ പേര്. ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് ജയ് ഭീം എന്ന സിനിമയുടെ സംവിധായകനായ TJ ജ്ഞാനവേലാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ മറ്റ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കടപ്പ എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലമാണ്. ഈ കടപ്പ ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യാനായി ബാഹുബലി ഫെയിമായ റാണ ദഗുബാട്ടിയും എത്തിയിട്ടുണ്ട്. എന്തായാലും സ്റ്റാർ കാസ്റ്റിംഗിലൊക്കെ വളരെ മികച്ചു നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് സൂചനകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജയ് ഭീം എന്ന പോലെയുള്ള ഒരു സിനിമ സംവിധാനം ചെയ്ത ഒരു മേക്കറുടെ കയ്യിൽ കൂടിയാണ് ഇത്രയും താരങ്ങളെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജയിലർ എന്ന സിനിമയുടെ ഗംഭീര വിജയത്തിന് ശേഷം രജനീകാന്തിന്റേതായി എത്താൻ പോകുന്ന ഈ ഒരു സിനിമയെ കുറിച്ച് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി. മറ്റൊന്ന്, ഇനി മമ്മൂട്ടിയുടേതായി ഭ്രമയുഗം എന്ന സിനിമ എത്താൻ വെറും 14 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയാകുന്നത്. രണ്ടാഴ്ച കൂടിയുള്ളൂ ചിത്രം തിയേറ്ററുകളിൽ എത്താൻ. ഫെബ്രുവരി 15-നാണ് ചിത്രം റിലീസ് ആവാൻ പോകുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കും ചിത്രം എത്തുക എന്ന സൂചന മുൻപ് തന്നെയുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ വളരെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായി എന്ന വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. UA certificate തന്നെയാണ് ഈ ചിത്രത്തിനും ലഭിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ റണ്ണിംഗ് ടൈം ഏകദേശം 140 മിനിറ്റ് ആണ്. ഇത് 2 മണിക്കൂർ 20 മിനിറ്റോളമാണ് മണിക്കൂറുകളുടെ കണക്കെടുക്കുമ്പോൾ വരുന്നത്. എന്തായാലും ഈ ഒരു സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത് അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയ താരങ്ങളാണ്. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെതായി പുറത്തു വന്ന ഫസ്റ്റ് ലുക്ക് മുതൽ ഒരു ദുർമന്ത്രവാദിയുടെ കഥാപാത്രമാണ് മമ്മൂട്ടി ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ അതൊരു വില്ലൻ കഥാപാത്രമായിരിക്കും എന്ന് ഏകദേശം ഉറപ്പിക്കാനും ഈ ഒരു ടീസറിലൂടെയൊക്കെ തന്നെ സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ അർജുൻ അശോകന്റെ കഥാപാത്രവും അതുപോലെ സിദ്ധാർത്ഥ് ഭരതന്റെ കഥാപാത്രവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന സൂചന നൽകുന്ന ടീസർ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും മമ്മൂട്ടിയുടെ മറ്റൊരു അഭിനയം മുഹൂർത്ത ഒരു വേറിട്ട പ്രകടനം കൂടി ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം എന്തുകൊണ്ട് ഈ ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നു, കാലം ഇത്രയും പുരോഗമിക്കുന്നു, സിനിമ മുന്നോട്ട് പോവുകയാണ്, കളർ ഗ്രേഡിങ്ങിന്റെയും ഒക്കെ കാര്യത്തിൽ ഒരുപാട് സിനിമ മുന്നോട്ട് പോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടായിരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഈ ഒരു സിനിമ എടുക്കുന്നത് എന്നൊരു സംശയം കൂടി പ്രേക്ഷകരുടെ ഭാഗത്തുണ്ട്. എന്തായാലും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അതിനുള്ള മറുപടി ലഭിക്കും എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ സംവിധായകനായ ഭൂതകാലം പോലെയുള്ള ഒരു സിനിമ എടുത്ത രാഹുൽ സദാശിവന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള മറുപടിയും. എന്തായാലും മറ്റൊന്ന്, നിവിൻ പോളിയെ നായകനാക്കി റാം സംവിധാനം ചെയ്ത ഏഴ് കടൽ ഏഴുമലൈ എന്ന ചിത്രത്തിന് ഫിലിം ഫെസ്റ്റിവലുകളിൽ മികച്ച പ്രതികരണം ലഭിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പേരൻപ് എന്ന മമ്മൂട്ടി ചിത്ര സംവിധാനം ചെയ്ത റാമാണ് ഈ ഒരു സിനിമ ഒരുക്കിയിട്ടുള്ളത്. റോട്ടർഡാം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലാണ് ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഒരു പ്രണയ കാവ്യമായിട്ടാണ് ഈ സിനിമ എത്തുന്നത് എന്ന് മുൻപ് പുറത്തു വന്ന ഗ്ലിംസ് വീഡിയോയിലൂടെ തന്നെ വ്യക്തമാണ്. നിവിൻ പോളിയുടെ നായക വേഷത്തിനൊപ്പം തന്നെ അഞ്ജലിയാണ് നായികയായി എത്തുന്നത്. പല കാലഘട്ടങ്ങളിലൂടെ ഒരേ പ്രണയിക്ക് പിന്നാലെ എത്തുന്ന ഒരു കാമുകന്റെ കഥയായിരിക്കും ഈ സിനിമ പറയുന്നത് എന്ന സൂചനകൾ ഈ ഒരു ഗ്ലിംസ് വീഡിയോയിലുണ്ട്. എന്തായാലും വ്യത്യസ്തമായ ഒരു പ്രണയ ചിത്രമായിരിക്കും എന്ന സൂചനകൾ തന്നെയാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഫിലിം ഫെസ്റ്റിവലിൽ ചിത്രം മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ.